കാമുകിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന് കാമുകിയുടെ മൊബൈൽ ഫോണും സ്കൂട്ടറും മോഷ്ടിച്ചു കടന്ന കേസിൽ കാമുകനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം ജില്ലയിലെ അടയമൺ തൊളിക്കുഴി ഗിരിവിലാസത്തിൽ 32 വയസ്സുള്ള അഖിലിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവാഹിതയായ കാമുകി വിവാഹമോചനം നേടിയിരുന്നു. ഇതിനിടെയാണ് അഖിലുമായി പ്രണയത്തിലാകുന്നത്. വീട്ടുകാർ ഇടപെട്ട് വിവാഹം നടത്തുന്നതിനും തീരുമാനിച്ചിരുന്നു. ഇതിനിടെ കാമുകി മറ്റൊരു യുവാവുമായി അടുപ്പത്തിലായ വിവരം അറിഞ്ഞ അഖിൽ കാമുകിയുടെ സോഷ്യൽ മീഡിയയുടെ പാസ്വേഡ് മനസ്സിലാക്കുകയും പാസ്വേഡ് ഉപയോഗിച്ച് കാമുകിയുടെ സോഷ്യൽ മീഡിയയിൽ കയറി കാമുകിയുടെ മോശം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് കാമുകിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ അഖിൽ സ്കൂട്ടറും മൊബൈൽ ഫോണും മോഷ്ടിച്ച് കടന്നുകളഞ്ഞത്. കാമുകിക്ക് മറ്റൊരു യുവാവുമായി ബന്ധമുണ്ടെന്നറിഞ്ഞ അഖിൽ പിന്നീട് കാമുകിയുമായി നിരന്തരം വഴക്കായതോടെ ഇരുവരും സൗഹൃദത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ഇതിന്റെ വൈരാഗ്യത്തിൽ പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്നപ്പോൾ നടത്തിയ വീഡിയോ ചാറ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച വീഡിയോ യുവതിയുടെ സോഷ്യൽ മീഡിയയുടെ പാസ്വേഡ് ഉപയോഗിച്ച് അതുവഴി പ്രചരിപ്പിക്കുകയും ചെയ്തു. അഖിൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം 8-ാം തീയതി പുലർച്ചെ 3 മണിയോടെ പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടക്കുകയും പെൺകുട്ടിയുടെ മൊബൈൽ ഫോണും സ്കൂട്ടറും മോഷ്ടിച്ചു കടന്നുകളയുകയും ചെയ്തു. പിന്നീട് സ്കൂട്ടർ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ച അഖിൽ ബാംഗ്ലൂരിലേക്ക് കടന്നു. മൊബൈൽ ഫോൺ തൃശൂരിൽ വിൽപ്പന നടത്തുകയും ചെയ്തു. ബാംഗ്ലൂരിൽ ബേക്കറിയിൽ ജോലി ചെയ്തു വന്ന അഖിലിനെ പിന്നീട് അഞ്ചൽ പോലീസ് പിടികൂടുകയായിരുന്നു. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ അബ്ദുൾ മനാഫിന്റെ നേതൃത്വത്തിൽ SI Prajeesh Kumar, senior civil police officer Vinod Kumar, civil police officer Vishnu Prakash എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ ബാംഗ്ലൂരിൽ നിന്നും പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. 2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. R R traders hardware shop, Alencherry, Anchal.